നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് ഏവർക്കും സ്വാഗതം. മന്ത്രിസഭയ്ക്കെതിരെ ഭരണപക്ഷ MLA തൊടുത്തുവിട്ട ആരോപണങ്ങൾ കേട്ട് അടിവേരളകിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളി മന്ത്രിസഭ. മുഖ്യനും ടീമും എന്തായാലും ഒന്ന് വിറച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യത്തെ PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് ശ്രീ പിണറായി വിജയൻ കുറച്ച് മറുപടികൾ തിരിച്ചു കൊടുത്തിരുന്നു. PV Anwar ആണ് സ്വർണ്ണ വേട്ടക്കാർക്കൊപ്പം, അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തിൽ PV Anwar ആണ്, അതിന് അദ്ദേഹത്തിനും കൈയുണ്ടാവാം, അദ്ദേഹം ആണ് അഴിമതി വീരൻ, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള ആരോപണങ്ങൾ തന്റെ പത്രസമ്മേളനത്തിൽ മന്ത്രി പറയുകയുണ്ടായി, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറയുകയുണ്ടായി. PV Anwar അതെല്ലാം കേട്ട് വാലും ചുരുട്ടി ഗുഹയിൽ അല്ലെങ്കിൽ മാളത്തിൽ ഒളിക്കുമെന്നായിരുന്നിരിക്കാം മുഖ്യമന്ത്രി കരുതിയത്. പക്ഷെ താൻ വേറൊരു ബ്രീഡാണ്, താൻ നിന്ന് കത്തിക്കും, പാർട്ടി കത്തിക്കും, അല്ലെങ്കിൽ ഞാൻ ഇനി എല്ലാവരെയും കത്തിച്ചു കളയുന്ന തരത്തിലുള്ള ഒരു ഓറ എന്നിൽ ഉണ്ടെന്ന രീതിയിൽ അതിശക്തനായി ഇന്നലത്തെ പത്രസമ്മേളനത്തിലൂടെ PV Anwar തിരിച്ചു വന്നു. അതിൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്ന കാരണങ്ങൾ അതിഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പേടിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മരുമകന്റെ കയ്യിലെ കളിപ്പാവയാണ് അദ്ദേഹമെന്നും റിയാസ് അല്ലെങ്കിൽ മന്ത്രി റിയാസ് അല്ലെങ്കിൽ മരുമകൻ എന്ന് പറയുന്ന വ്യക്തി മാത്രം അടങ്ങുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും അവരെ മാത്രം മരുമകനെയും മകളെയും കുടുംബാംഗങ്ങളെയും വളർത്താനുള്ളതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുമുള്ള ആരോപണങ്ങളാണ് അതിശക്തമായിട്ട് തന്നെ PV Anwar വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. അതോടൊപ്പം അദ്ദേഹം ചോദിക്കുന്നത് എന്തിനാണ് PV ശശിയെയും ADGP Ajith കുമാറിനെയും പോലുള്ള ആൾക്കാരെ എന്തിനാണ് ഒരു തെളിവ് സഹിതമുള്ള അല്ലെങ്കിൽ എവിഡൻസുകൾ സമർപ്പിച്ചിട്ടും അവർക്കെതിരെ ഒരു അന്വേഷണം നടത്താതെ അവരുടെ കയ്യിൽ തന്നെ, അതായത് ആരാണോ കുറ്റവാളി അയാളുടെ കയ്യിൽ തന്നെ അന്വേഷിക്കാൻ, സത്യം കണ്ടെത്താൻ ആയുധമേൽപ്പിക്കുന്ന ഒരു പരിപാടിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതാണ് അൻവറിനെ ചൊടിപ്പിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ സത്യം പറഞ്ഞ തന്നെ ഒന്നുകൂടെ ചവിട്ടിത്താഴ്ത്തുക അല്ലെങ്കിൽ മോശക്കാരനായി ചിത്രീകരിക്കുന്ന ആ ഒരു മുഖ്യമന്ത്രിയുടെ പ്രവണതയാണ് അൻവറിനെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ 2-3 ദിവസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം അതിശക്തനായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനങ്ങളിൽ പ്രതികരിച്ചത്. അതും അതിശക്തമായ നിലപാടുകൂടി അതിശക്തമായ വീഡിയോ ഉൾപ്പെടെയിടുന്ന തെളിവുകളോടുകൂടിയാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. അദ്ദേഹം പറയുന്നത് ADGP എന്ന് പറയുന്ന ആൾ അഴിമതി നിറഞ്ഞ ഒരു മനുഷ്യനാണ്, അദ്ദേഹമാണ് പൂരം കലക്കിയതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു പോലീസുകാരൻ, അത് എത്ര ഉയരങ്ങളിലും ആയിക്കോട്ടെ, എത്ര ടോപ്പ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ സാലറി എന്ന് പറയുന്നത് എപ്പോഴും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ സാലറി എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സെനാരിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് വരുമാനം എന്ന് പറയുന്നത്. അദ്ദേഹം കയ്യിൽ കറയില്ലാത്തവനാണെങ്കിൽ, കയ്യിൽ കറയില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ആ കോടികൾ വിലയുള്ള സ്ഥലം തിരുവനന്തപുരത്ത് വാങ്ങിക്കുക? അതിന് ഇത്ര പൊന്നും വിലയുള്ള സ്ഥലങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പേരിലും ബിനാമി പേരിലും എങ്ങനെയാണ് ADGP Ajith Kumar വാങ്ങിച്ചു കൂട്ടി എന്ന ചോദ്യത്തിനൊന്നും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. മുഖ്യമന്ത്രി ഒരിക്കലും പ്രോപ്പർ ആയിട്ടുള്ള മറുപടി കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ PV Anwar പറയുന്നത് ഇനി എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തീപ്പന്തമായി കത്തിജ്വലിക്കുമെന്നാണ് PV Anwar party അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു എനിക്ക് ആരെയും ഇനി പേടിക്കാനില്ല. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ സ്വർണ്ണക്കടത്തെന്ന് പറയുമ്പോൾ അതിന്റെ യഥാർത്ഥ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ യഥാർത്ഥ അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റംസിൽ കസ്റ്റംസിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ കസ്റ്റംസ് ഓഫീസേഴ്സ് ആണ്. പകരം പോലീസുകാർ അതിൽ ഇടപെടുകയും അത് ഈ പറയുന്ന പിടിക്കപ്പെടുന്ന സ്വർണ്ണ കടത്തി വരുന്ന ആൾക്കാരെ പിടിച്ചുകൊണ്ട് ഇൻഫർമേഷന്റെ ബേസിൽ പിടിച്ചുകൊണ്ട് വന്ന പല ഒളിസങ്കേതങ്ങളിൽ താമസിപ്പിച്ച് 900 ഗ്രാമുള്ള സ്വർണ്ണം 500 ഗ്രാം കസ്റ്റംസ് ലഭിച്ചിട്ട് ബാക്കി 400 ഗ്രാം മുക്കുക എന്ന ഒരു രീതിയാണ് അവർ പിന്തുടരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരുപാട് അലിഗേഷൻസ് ആണ് അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെ പറയുന്നത്. ഇതിനൊന്നും മുഖ്യന് മറുപടിയില്ല. ഇതുവരെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ വന്നിട്ടില്ല. പക്ഷെ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ കാര്യം പറഞ്ഞു, പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അൻവറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയാം, ഇതൊന്നും പറയാതെ ഇങ്ങനെയല്ല പറയേണ്ടതെന്ന് പറയുമ്പോഴും അദ്ദേഹം ചോദിക്കുന്നു, പലവട്ടം പറയാൻ ശ്രമിച്ചു, പലവട്ടം പറഞ്ഞു, എന്നിട്ടും മൈൻഡ് ചെയ്യുന്നില്ല. നമുക്കൊരു അതായത് ഒരു പ്രതിപക്ഷ നേതാവല്ല അൻവർ എന്ന് പറയുന്നത്, അദ്ദേഹം ഭരണപക്ഷ MLA ആണ്. 146 അല്ലെങ്കിൽ 140 MLA-മാരുള്ളതിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നും രാവിലെയും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് മുഖ്യൻ ആരെയാണ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്? PV അൻവറിന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം ആരോപിക്കുന്നത് കേരളം കണ്ട ഏറ്റവും അഴിമതി നിറഞ്ഞ, അഴിമതിയുടെ കറകൾ പുരണ്ട ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളെയുമാണ് അദ്ദേഹം പറയുന്നത്. കാരണം കഴിഞ്ഞ മന്ത്രിസഭയിൽ നന്നായി പ്രവർത്തിച്ചിരുന്ന ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പല മുതിർന്ന നേതാക്കളെയും വെട്ടിമാറ്റി ഒതുക്കി ചവിട്ടി ഒതുക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആൾക്കാരെ പല പല മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും പ്രതിഷ്ഠിച്ചിരിക്കുകയും ചെയ്യുന്നത്. അവരുടെ ചുറ്റിനുമാണ് അദ്ദേഹം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ തീരുമാനങ്ങളാണ് ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് PV Anwar ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ നമുക്ക് സംശയിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, വർഷങ്ങൾക്ക് മുൻപ് ഇന്നിപ്പോൾ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിക്കൂട്ടിലായ സ്വപ്ന സുരേഷ് കുറെ കാര്യങ്ങൾ അന്ന് ആരോപിച്ചിരുന്നു. സ്വപ്ന സുരേഷിനെ നമ്മളൊരു വാർത്താ ചാനലിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്ത കാലത്ത് അവർ നേരിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഈ കപ്പിത്താൻ അല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്ന പാർട്ടി അണികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പിണറായി സാർ, അല്ലെങ്കിൽ അവര് എപ്പോഴും സംബോധന ചെയ്യുന്ന പോലെ ഓണറബിൾ മിനിസ്റ്റർ, അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം മൂന്നാൻ എന്നാണ് എല്ലായ്പ്പോഴും സ്വപ്ന സുരേഷ് ആരോപിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹമാണ് ഈ കാര്യങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ADGP Ajith കുമാറാണ് അവരെ ബാംഗ്ലൂരേക്ക് നാടുകടത്താനും അവരെ ഒതുക്കിക്കളയാനും തീരുമാനിച്ചത് എന്നതും സ്വപ്ന സുരേഷ് അവരുടെ പല അഭിമുഖങ്ങളിലും പറയുന്നുണ്ട്. അന്ന് അവർ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ക്ലിഫ് ഹൗസിലെ ബിരിയാണി ചെമ്പുകൾ തുറന്നു നോക്കിയിരുന്നെങ്കിൽ അതിൽ തിളങ്ങുന്ന സ്വർണ്ണഖനികൾ കാണുമായിരുന്നു എന്നാണ് സ്വപ്ന സുരേഷ് അന്നത്തെ സമയത്ത് അവരുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്. അവരെ കരുവാക്കുക മാത്രമായിരുന്നു. ശിവശങ്കറിനോട് അവർക്ക് അടുപ്പമുണ്ടായിരുന്നു. ശിവശങ്കറോടുള്ള ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടാണ് ശിവശങ്കർ അതിനെ മുതലാക്കിയെടുത്തത്. എന്നാൽ ആ ശിവശങ്കറിനെ ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് തുടരാൻ പ്രിവിലേജ് കൊടുത്ത മന്ത്രിയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ശ്രീ പിണറായി മുഖ്യൻ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ്, വിരമിക്കലിന് ശേഷമാണ് അദ്ദേഹം ജയിൽ ശിക്ഷ അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്നതുപോലും അദ്ദേഹത്തിന്റെ വിരമിക്കലിന് ശേഷമാണെന്നുള്ളത് കേരളം കണ്ട ഒരു പൊറാട്ട നാടകം തന്നെയാണ്, രാഷ്ട്രീയ പൊറോട്ട നാടകമാണ്, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ അതോടൊപ്പം നിന്ന സ്വപ്ന സുരേഷ് മാത്രമാണ്, സരിത്തുമാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടത്. അന്ന് സ്വപ്ന പറഞ്ഞിരുന്ന, ആരോപിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിലെ പല പ്രമുഖ സോഷ്യൽ മീഡിയ ചാനൽ അധികാരികളെ വരെ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടവരാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയും പാർട്ടിയുടെ പോലീസും ചേർന്ന് വേട്ടയാടുകയാണ് ഉണ്ടായത്. അതായത് മാധ്യമ പ്രവർത്തകർ, സത്യം തുറന്നു പറയുന്ന മാധ്യമ പ്രവർത്തകരെ എല്ലാം അറസ്റ്റ് ചെയ്യുക, അവരുടെ പേരിൽ സൈബർ കുറ്റം ചുമത്തുക. എന്നാൽ യഥാർത്ഥമായിട്ട് സൈബർ ബുള്ളിങ് ചെയ്യുന്നവരെ ഒന്നും ചെയ്യാതിരിക്കുക, യഥാർത്ഥമായിട്ട് ഫിസിക്കൽ ക്രൈം ചെയ്യുന്നവരെ എതിരെ കണ്ണുമടച്ചിരിക്കുക, അഴിമതി കാണിക്കുന്നവരെ, സ്വർണ്ണക്കടത്ത് കാണിക്കുന്നവരെ ക്കെതിരെ ഒന്നും ചെയ്യാതിരിക്കുന്ന എന്ന ഒരു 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 വികലമായിട്ടുള്ള നയമാണ് ഇന്ന് പാർട്ടിക്കുള്ളത്. അതിനെയാണ് PV Anwar തിരിച്ചറിഞ്ഞുകൊണ്ട് അപലപിക്കുന്നത്, അതോടൊപ്പം ശക്തമായി പ്രതികരിക്കുന്നത്. ഒരു കാലത്ത് PV അൻവറിന്റെ ബാക്ക് ഹിസ്റ്ററിയും PV അൻവറിനെ നടത്തിയ അഴിമതിയുമെല്ലാം അദ്ദേഹത്തിന്റെ ചെറിയ ബാഡായിട്ടുള്ള ഭൂതകാലങ്ങളെല്ലാം മാറ്റി നിർത്തി ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ന് തിരിച്ചറിവോടുകൂടി പറയുകയാണ്, ഈ പാർട്ടി എന്ന് പറയുന്നത് ശരിക്കും തകർന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി ഓഫീസിൽ ആൾക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു പക്ഷേ കേരളം കണ്ട അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുമായിരിക്കും ചിലപ്പോൾ ശ്രീ പിണറായി വിജയൻ എന്നാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അത് ചിലപ്പോൾ എത്രയും പെട്ടെന്ന് സാധ്യമാകാനുള്ള എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ 8 വർഷത്തിനിടയ്ക്ക് മുഖ്യനും ടീമും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ രംഗങ്ങളും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് എഴഞ്ഞ് നശിച്ച് പിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ എന്ന് ഉയർത്തി ഉയർത്തി പിടിച്ച പല സാധനങ്ങളും കൊടുക്കാൻ കയ്യിൽ കാശില്ലാതെ നടക്കുന്നു. എന്നാൽ സ്വർണ്ണക്കടത്തും അതോടൊപ്പമുള്ള അഴിമതികളും എല്ലാം ബാങ്ക്, സഹകരണ ബാങ്ക് കൊള്ളയടിയും സഹകരണ ബാങ്കിന്റെ കാര്യങ്ങളെല്ലാം പാർട്ടിയുടെ കയ്യിലുള്ള സകല കാര്യങ്ങളിലും കോടികളുടെ അഴിമതി നടക്കുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് ജനങ്ങൾ കളിയറിയാതെ ആട്ടം കാണുകയാണോ അതോ കഥ അറിഞ്ഞുകൊണ്ട് ആട്ടം കാണുന്ന വെറും കൊരങ്ങുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും നമുക്ക്. കാരണം മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു. പല കാര്യങ്ങളും നമ്മൾ കണ്ണു തുറന്ന് കണ്ണിൽ കാണുന്നത് നമുക്ക് വിശ്വസിക്കാം എന്ന് പറയുന്ന പോലെ കണ്ണിൽ കാണുന്നത് ജനങ്ങൾ വിശ്വസിച്ചിട്ട് മാത്രം കാര്യമില്ല. അതിന് നടപടിയെടുക്കേണ്ടവർ ആ അതിക്രമത്തിന് കൂട്ടുനിൽക്കുന്നു എന്നതാണ് PV Anwar പറയാതെ പറയുന്നത്. പല കാര്യങ്ങളും അദ്ദേഹം ഇനിയും പുറത്തു കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അത്രയും നല്ലതെന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം സ്വയം ഒഴിഞ്ഞ് ജനങ്ങൾ കൊടുത്ത ഈ MLA പദവി ഉപേക്ഷിച്ച് പോവില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്കിനി ജനങ്ങളെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി എന്നാണ് അൻവർ പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അഗ്നി, ഈ ഒരു ഗോളം പാർട്ടിയെ ഒന്നാകെ ഉലച്ചിട്ടുണ്ട്. MV ഗോവിന്ദനും അതോടൊപ്പം വി രാഘവൻ അങ്ങനെ പലരും പ്രതികരിച്ചിട്ടുണ്ട്, പല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. പാർട്ടി നിയമങ്ങൾ അദ്ദേഹം ലംഘിച്ചു എന്ന് പറയപ്പെടുന്നു. പാർട്ടി സെക്രട്ടറി MV Govindan ഇത് ഒരിക്കലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതല്ല, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള സ്ഥിരം പല്ലവി അല്ലാതെ MV ഗോവിന്ദന്റെ പത്രസമ്മേളനത്തിൽ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും കൂരമ്പുകളും തെളിവുകളും പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. അൻവർ വൈകിയെങ്കിലും അൻവറിന് തിരിച്ചറിവുണ്ടായിരിക്കുന്നു എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. മുഖ്യൻ ഇനി പേടിക്കുമോ, പേടിച്ചിറങ്ങുമോ, ഇറങ്ങി ഓടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.